പുനരധിവാസവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. പുനരധിവാസവുമായി വന്ന പ്രവർത്തനങ്ങൾക്ക് ഒരു ഇടവേളയും ഉണ്ടായിട്ടില്ല. അത് അതിൻ്റെ പൂർത്തീകരിക്കേണ്ട നടപടിക്രമങ്ങളുമായി കൃത്യമായി പോവുകയാണ്. ഇടവേളയില്ലാത്ത വിധമാണ് പുനരധിവാസ പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്ന് നേരത്തെ വിശദീകരിച്ചു കഴിഞ്ഞു. ഒക്ടോബർ 4-ാം തീയതി തന്നെ ദുരന്തമുണ്ടായി 63 ദിവസം പൂർത്തീകരിക്കുന്ന ദിവസം തന്നെ ഭൂമി 25 എസ്റ്റേറ്റുകളെ കണ്ട് അതിൽ പ്രത്യേകമായിട്ടുള്ള 9 ഇടങ്ങൾ സുരക്ഷിതത്വം ഉറപ്പുവരുത്തി മാർക്ക് ചെയ്ത് ജനങ്ങളുടെ അഭിലാഷപ്രകാരം ഏറ്റവും അടുത്ത സ്ഥലങ്ങളെന്ന് കണ്ട് മാർക്ക് ചെയ്ത് പുനരധിവാസ പ്രവർത്തനങ്ങളിലേക്ക് പോയതാണ്. നിങ്ങൾക്കറിയാവുന്നതുപോലെ കോടതിയുമായി ബന്ധപ്പെട്ട ചില വ്യവഹാരങ്ങൾ ഇപ്പോൾ കോടതി വിധി വന്നാൽ സ്വിച്ചിട്ട ലൈറ്റ് കത്തുന്നത് പോലെ ഗവൺമെന്റ് എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ള പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിക്കുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതനുസരിച്ച് വിധി വന്ന 4 ദിവസം കൊണ്ട് തന്നെ ആ പാക്കേജ് ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി അതിൻ്റെ ഇംപ്ലിമെന്റേഷൻ പാർട്ടാണ്. ആ പ്രവർത്തനങ്ങൾക്ക് വേഗത വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ അടിസ്ഥാനപരമായിട്ടുള്ള അതിൻ്റെ മാർഗങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്, അതിൻ്റെ ഫ്രെയിം വർക്കായിട്ടുണ്ട്. ഇനി ആ ഫ്രെയിം വർക്കിനെ ഭൂമിയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഉണ്ടാകേണ്ടതും കാണേണ്ടതും മുന്നൊരുക്കങ്ങൾ നടത്തേണ്ടതുമായിട്ടുള്ള ക്ലാരിറ്റി വരുത്തുക എന്നുള്ളതാണ് തുടർന്നുള്ള പ്രശ്നം. അതുമായി ബന്ധപ്പെട്ട പ്രാഥമിക യോഗമാണ് ഇപ്പോൾ നടത്തുന്നത്. റവന്യൂ ദുരന്ത നിവാരണ ഉദ്യോഗസ്ഥന്മാരും ചുമതലപ്പെടുത്തിയതനുസരിച്ച് കിഫ്കോണിന്റെയും ULCCയുടെയും പ്രതിനിധികളുമൊക്കെ ഇവിടെയുണ്ട്. ആരൊക്കെയായിട്ടാണോ അക്കാര്യത്തിൽ ആശയവിനിമയം നടത്തേണ്ടത് ഓരോന്നോരോന്ന് തിരിച്ച് അക്കാര്യത്തിൽ ആശയവിനിമയം നടത്തും. വൈകുന്നേരം മാധ്യമങ്ങളോട് ഇത് സംബന്ധിച്ച് നടത്തേണ്ട ക്ലാരിറ്റിയും സ്വാഭാവികമായിട്ടും വയനാട്ടിലെ മാധ്യമങ്ങൾ കാണേണ്ടത് വളരെ അനിവാര്യമാണ് എന്ന് ഞങ്ങൾക്കും തോന്നിയിട്ടുണ്ട്. കാരണം നിങ്ങൾ അനുഭവിച്ച് അതിൽ നിന്ന് കേട്ടറിഞ്ഞ വാർത്തകൾ വെച്ചുകൊണ്ടാണ് പലയിടത്തും മാധ്യമങ്ങൾ ഞങ്ങളോട് ചോദ്യം ഉന്നയിക്കുന്നത്. നിങ്ങൾക്ക് നേരിട്ട് ചോദ്യം ഉന്നയിക്കുകയായിരിക്കും ഏറ്റവും ഗുണകരം. കാരണം ഇത് നേരിട്ട് അനുഭവിച്ച ജനങ്ങളുടെയും ഞങ്ങളുടെയും കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കാളിത്തമുള്ളവരായിരുന്നു ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർ. നിങ്ങളുടെ സംശയങ്ങൾ പൂർണ്ണമായും ദൂരീകരിക്കാനും, നിങ്ങളുടെ എന്ന് പറയാനില്ല, നമ്മുടെ ഒരുമിച്ചുള്ള സംശയങ്ങൾ ഒരുമിച്ച് ദൂരീകരിക്കാനും അതിലൊരു ക്ലാരിറ്റി നമുക്കറിയുന്നത് പോലെ വരുത്താനും ഉച്ചയ്ക്ക് ശേഷം മാധ്യമ പ്രവർത്തകരെ കൂടി കാണുന്നുണ്ട്.
ഈ
ഈ സ്ഥലങ്ങൾ നമുക്ക് നോക്കേണ്ടത്
5 സെന്റ് 10 സെന്റ് അനുപാതം അത് പ്രശ്നമില്ല. അത്
അല്ല, അതൊന്നും അതിനെ സംബന്ധിച്ചെല്ലാം ഉച്ചയ്ക്ക് ശേഷം നടത്തുന്ന യോഗത്തിൽ കൃത്യതയോടുകൂടി പ്രതിപാദിക്കാം. ഒന്നും ഒരു തീരുമാനവും ഇരുമ്പുലക്കല്ല, ഇതെല്ലാം ഒരു ഫ്രെയിം വർക്കാണ്. ഭൂമിയിലേക്ക് കടക്കുമ്പോഴാണ് ഇതിൻ്റെ കൃത്യത വരുത്താൻ വേണ്ടി കഴിയുക. അപ്പം ആ കാര്യങ്ങളിൽ ഒരു ക്ലാരിറ്റി ഉണ്ടാകും. ഘട്ടം ഘട്ടമായിട്ടാവും ക്ലാരിറ്റി ഉണ്ടാക്കുക. എന്തായാലും സുർജിത്ത് ചോദിച്ചുൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് ഇപ്പൊ തന്നെ നമുക്ക് ക്ലാരിറ്റി ഉണ്ട്. അത് യോഗത്തിന് ശേഷം പറയുകയും ചെയ്യാം.
സ്ഥല സന്ദർശനത്തിന് മിനിസ്റ്റർ അപ്പോൾ വിസിറ്റ് ചെയ്യുന്നുണ്ടോ?
അല്ല, പ്രാഥമികമായി പോകേണ്ടതൊന്ന് നോക്കേണ്ടതുണ്ട്. ഇപ്പൊ നമ്മൾ നേരത്തെ ഒരു സർവേ നടപടികൾ ആരംഭിച്ചപ്പോൾ കോടതിയിൽ കേസുള്ളത് കൊണ്ട് കോടതി തൽക്കാലം ഇത് കഴിഞ്ഞതിന് ശേഷം മതിയെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ കോടതി അനുവാദം തന്നതനുസരിച്ച് വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്ന് നോക്കണമെന്ന് തന്നെയാണ് സമയം.
ഈ ഉപഭോക്തൃ പട്ടിക, അതിന്റെ അന്തിമ പട്ടിക തയ്യാറാക്കിയില്ല.
ഇല്ല, അതെത്ര തവണ നമ്മൾ പറഞ്ഞാണ്. അത് ജനങ്ങൾക്ക് ആദ്യ പട്ടികയിൽ പറയാൻ അവസരം കൊടുത്ത ദിവസമുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ടല്ലേ നടപടിക്രമങ്ങളിലേക്ക് പോകുള്ളൂ.
നിലവിൽ
അപ്പൊ അതും നമുക്ക് കൃത്യമായിട്ട് ഒരു മോഡൽ തീരുമാനിക്കാം. പട്ടിക സർക്കാർ ഒരിക്കലും നോക്കില്ല, അത് DDMA തന്നെയാണ് നോക്കേണ്ടത്. അതൊരു ഒരു ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്, അവർക്ക് തന്നെയാണ് അത് നോക്കാൻ അവകാശം. പക്ഷെ അക്കാര്യത്തിൽ ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ സർക്കാർ കൊടുക്കും.
മിനിസ്റ്റർ, ഈ കരട് പട്ടികയാണെങ്കിൽ പോലും ഇതിനകത്ത് ഒരുപാട് ഡ്യൂപ്ലിക്കേഷൻ വന്നു. ഇത് സാധാരണ ഗതിയിൽ ചെറിയ ഒരു എറർ അല്ല വന്നത്, ഒരുപാട് എറർ വന്നു. അതുപോലെ തന്നെ ഈ ആളുകൾ ഈ ഒന്നാം ഘട്ടത്തിൽ നടപ്പാക്കുമെന്ന് പറഞ്ഞ താമസയോഗ്യം അല്ലാത്ത ആളുകളുണ്ടല്ലോ, അവരൊന്നും ഉൾപ്പെട്ടുമില്ല.
അല്ല, ഇത് കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ പറഞ്ഞതാണ്, ഇവിടെ പറയാത്തത് മാത്രമേ ബാക്കിയുള്ളൂ. വളരെ ക്ലാരിറ്റിയാണ് ആ കാര്യത്തിലൊക്കെ. ഡബിളിംഗ് ഉണ്ടായ സാങ്കേതിക പ്രശ്നം വളരെ കുറ്റകരമായിട്ടുള്ള സംഭവം തന്നെയാണ്. നേരത്തെ ഞാനത് പറഞ്ഞു, അത് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്, അത് നിർബന്ധമായി ഒഴിഞ്ഞു പോകും. ഇനി അതിലുൾപ്പെടാത്തതും ഇനി ഉൾപ്പെടേണ്ടതുമായ ഉൾപ്പെട്ടൊഴിവാക്കപ്പെടേണ്ടതും ഉൾപ്പെടേണ്ടതുമായ മുഴുവൻ ആളുകൾക്കും അത് സംബന്ധിച്ച പരാതി കൊടുക്കാൻ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും ഒക്കെ അവസരം കൊടുത്തിട്ടുണ്ട്. അതിന്റെ കാലാവധി 15 വർക്കിംഗ് ഡേ ആണ്. അത് കഴിഞ്ഞാൽ കൃത്യമായി കരട് തെളിമയാർന്ന ലിസ്റ്റിലേക്ക് വരുമ്പോൾ സുതാര്യമായി പോകും. സെക്കൻഡ് ഫേസിനെ കുറിച്ച് നേരത്തെ, വളരെ നേരത്തെ തന്നെ അഭിപ്രായം പറഞ്ഞാണ്. അതെല്ലാം ഒരുമിച്ച് ഫസ്റ്റ് ഫേസിൽ കയറി വരണം എന്ന് പറയുമ്പോഴുണ്ടാകുന്ന പ്രശ്നമാണ്. ഫേസ് എന്നുള്ളതൊരു കാറ്റഗറിയാണ്, ഒരു ക്രൈറ്റീരിയയാണ്, അല്ലാതെ അത് ഓരോ ഘട്ടമല്ല. ഫേസിന്റെ മലയാളം ഘട്ടമാണെങ്കിലും ഫേസ് എന്ന പദത്തിലൂടെ നമ്മൾ ഉദ്ദേശിച്ചത് ഒരു ക്രൈറ്റീരിയയാണ്. ഉദാഹരണത്തിന് ഒന്നാമത്തെ ക്രൈറ്റീരിയ, ഒന്നാം ഘട്ടം, അത് പൂർണ്ണമായും വീട് നഷ്ടപ്പെട്ടവർ, പൂർണ്ണമായും വീട് നഷ്ടപ്പെട്ട വീട് സ്വന്തമായുള്ളവർ മാത്രമല്ല, സംസ്ഥാനത്ത് എവിടെയും വീടില്ലാത്ത അവിടെ വാടകയ്ക്ക് താമസിക്കുന്ന ആളുകൾ, ലയങ്ങളിൽ താമസിക്കുന്നവർ, ഈ മൂന്ന് വിഭാഗത്തിൽ നേരിട്ട് ദുരന്തത്തിൽ ഉൾപ്പെട്ട് വീട് പൂർണ്ണമായി തകർന്ന ആളുകളുടെ ആവാസ കേന്ദ്രം പൂർണ്ണമായി തകർന്ന ആളുകളുടെയാണ് ഒന്നാമത്തെ ലിസ്റ്റ്. രണ്ടാമത്തെ ലിസ്റ്റ് ഭൗമ്യശാസ്ത്ര പഠന സംഘം പറഞ്ഞതനുസരിച്ച് not to ഗോസോണും, ആ not to ഗോസോൺ എടുക്കുമ്പോൾ അതിൽ ഐസൊലേറ്റ് ചെയ്യപ്പെടുന്ന ആളുകൾ, അത് സെക്കൻഡ് ഫേസ് ആണ്. മുഖ്യമന്ത്രി തന്നെ ഇന്നലെ ക്യാബിനറ്റിന്റെ തീരുമാനം പറഞ്ഞിട്ടുണ്ട്. രണ്ട് ഘട്ടമെന്ന പേരിലാണ് ലിസ്റ്റ് ഉണ്ടാക്കുന്നതെങ്കിലും രണ്ടുപേരുടെയും പുനരധിവാസം ഒരുമിച്ചായിരിക്കും. അതിൽ വേറെ പ്രതിസന്ധികളോ പ്രയാസങ്ങളോ ഒന്നും ഉണ്ടാകില്ല. പക്ഷെ ആ ക്രൈറ്റീരിയ തയ്യാറാക്കുമ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്ത് വന്നാൽ ആളുകൾ എടുക്കുന്നതിലേക്കും വിടുന്നതിലേക്കും ചെറിയ പ്രയാസം.
അപ്പൊ അല്ല, ഒരു ജിയോയുടെ കാര്യത്തിൽ സർക്കാർ ഉത്തരവില്ലേ നിലവിൽ ഈ ഒരൊറ്റ ഘട്ടത്തെ കുറിച്ച് മാത്രമല്ലേ പരാമർശമുള്ളൂ?
ഡെത്ത് സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തിൽ എന്താണ് ചെയ്യാൻ? ഡെത്ത് സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തിൽ എന്ത് ചെയ്യും?
അപ്പൊ വേറെ ജിയോ ഇറങ്ങുമോ ഈ സെക്കൻഡ് ഫേസിനെ കുറിച്ച് വിശദമാക്കിക്കൊണ്ട്?
ഒന്ന്, ഉത്തരവ് വായിക്കാത്തതിന്റെ പ്രശ്നമാണ് ഇപ്പോഴത്തെ ചോദ്യം. 4/11/10/2024 പുറത്തിറക്കി 1/11/2024 DMDയിൽ രണ്ടാമത്തെ ഫേസ് ഉണ്ട് എന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ ഫേസിന്റെ SOP ഇല്ല, അത് ഇന്ന് തന്നെ പുറത്തിറക്കും.
ഡെത്ത് സർട്ടിഫിക്കറ്റ് പലർക്കും കിട്ടിയിട്ടില്ല. അതിന്റെ ഇതെങ്ങനെ ചെയ്യാൻ പോകുന്നത്?
അല്ല, ഇത് അതിന് ഇപ്പോ മിസ്സായവരിൽ നമ്മൾ Rajiv Gandhi centre for biotechnology പരിശോധിച്ച് കണ്ടെത്തപ്പെട്ടത് കഴിഞ്ഞ ആളുകളുണ്ടല്ലോ, അവർക്ക് നമ്മളൊരു സ്ട്രാറ്റജി തയ്യാറാക്കുന്നുണ്ട്. അതും ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറയും.